എന്തുകൊണ്ടാണ് ഇസ്ലാം വിടുന്ന ആളുകൾ കേരളത്തിൽ വർദ്ധിക്കുന്നത്? ഇതര മതവിഭാഗങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് ഇസ്ലാം വളരാൻ ശ്രമിച്ചു. ഇതര മതവിഭാഗങ്ങളുടെ അവരുടെ വേദ മന്ത്ര തന്ത്രങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് നമ്മൾ മാത്രം എന്തോ വലിയ സംഭവമാണെന്നും മറ്റുള്ളവരൊക്കെ പോക്കാണെന്നും നമ്മൾ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി റിസർവേഷൻ ടിക്കറ്റ് ഇരിക്ക എടുത്തവരാണെന്നും ഒക്കെ പറഞ്ഞിവര് പ്രചരിപ്പിച്ചു. ഇസ്ലാമിന്റെ ആദ്യത്തെ ശവപ്പറമ്പും ശവപ്പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണിയും കേരളത്തിൽ നിന്നായിരിക്കും ഉസ്താദെ, എഴുതി വെച്ചോ. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ മുസ്ലിം പെണ്ണുങ്ങളുടെ ലൈവും ഷോർട്സും വീഡിയോസും ഫോട്ടോസും അവരുടെ ആക്ടിങ്ങും ഒക്കെ കണ്ടിട്ട് നെടുവീർപ്പിട്ടിട്ടൊരു മൂലയ്ക്ക് പോയിരുന്ന് അനുകൂലമോ പ്രതികൂലമോ ഒക്കെയായ കമന്റ് ഇടുന്ന ഉസ്താദുമാരെ ഒന്ന് ചിന്തിച്ചോ. മണൽത്തരികളെ പോലെ നിങ്ങൾ കൈവെള്ളയിൽ അവരെ മുറുകെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കൈവെള്ളയിൽ നിന്നും ഊർന്നു പോയ മഴത്തുള്ളികളാണ് സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുന്ന മുഅ്മിനത്തായ നാരികൾ.
സ്വാഭാവികമായും വിമർശിക്കപ്പെടും. ഇത് കാലഘട്ടം ഏതാണ് എന്നുകൂടി നോക്കണം. നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഈ സന്ദർഭത്തിൽ പോലും ഇവരെ ചോദ്യം ചെയ്യാൻ, ഇവരെ പറയുന്നതൊന്നും ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ വിശ്വാസികളെ നിങ്ങൾ സ്വയം പരിഹാസ്യരായി മാറുവാണ്. ഏതെങ്കിലും സംഘപരിവാർ നേതാക്കൾ ഇസ്ലാമിനെ കുറിച്ചോ മുഹമ്മദിനെ കുറിച്ചോ മോശമായി സംസാരിച്ചതല്ല നമ്മൾ കേൾക്കുന്നത്. അവരാരും ഇസ്ലാമിനെ കുറിച്ചെന്നല്ല ഒരു മതത്തെക്കുറിച്ചും പറയില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടല്ലോ. അവരൊന്നും മതവിമർശനങ്ങളൊന്നും നടത്തില്ല. അതിനി മോദിയാണെങ്കിലും യോഗിയാണെങ്കിലും. അങ്ങനെ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാക്കളെയും മതത്തെ വിമർശിക്കുന്ന രൂപത്തിലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇപ്പോ ടിപ്പുവിനെ കുറിച്ച് പറയുന്നത്, ഹൈദരലിയെ കുറിച്ച് പറയുന്നത്, ദേവസ്വം ബോർഡിന്റെ പോലും പണമെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നത് അത് വർഗീയതയാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ പച്ചയായി വർഗീയതയും വിഭാഗീയതയും ഈ സെക്സ് കഥകളും വെച്ച് പറയുന്നവരെ നിങ്ങൾ എന്ത് പറയും? ഇസ്ലാമിനെ കുറിച്ചോ അതിന്റെ പ്രമാണങ്ങളെ കുറിച്ചോ ഒന്നും ഹൈന്ദവ നേതാക്കളൊന്നും വല്ലാതെ പറയാറില്ല. മതവിമർശനം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പറ്റില്ല, അത് വേറെ. കാരണം അത് അവരുടെ കയ്യിൽ നിൽക്കത്തില്ല എന്നുള്ള കാര്യം അവർക്കറിയാം.
അവരുടെ രാഷ്ട്രീയ അധികാരത്തെയും പാർട്ടിയെയും ഒക്കെ ബാധിക്കും. അതുകൊണ്ട് എങ്ങനെയും അവരെ സുഖിപ്പിച്ച് പോകാനാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ആഗ്രഹിക്കുക. അതുകൊണ്ട് ചില കാപഢ്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ അവരുടെ ഡിപ്ലോമസി നമുക്കറിയാം. ചില ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ അവരുടെ ഡിപ്ലോമസി നമുക്ക് മനസ്സിലാകും. അവരുടെ ചില വിഷയങ്ങളിലെ സഹകരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ മതവിമർശനം പ്രധാനമായിട്ടും നടത്തുന്നതാരാണ്? ഞാൻ എൻ്റെ മതത്തെ വിമർശിക്കാറുണ്ട്. ഉസ്താദുമാർ വിമർശിക്കുന്ന അത്ര ഞാൻ വിമർശിക്കാറില്ല. ഉസ്താദുമാര് നാറ്റിക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന അത്ര നമ്മളാരും ചെയ്യാറില്ല. ഇനിയിപ്പോ ഞാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് വോട്ട് ബാങ്ക്, ഞാൻ നാളെ രാഷ്ട്രീയത്തിൽ നിൽക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലേ. അതുകൊണ്ട് വോട്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ പോയാൽ തലയങ്ങ് പോകുമായിരിക്കും, പ്രശ്നവുമില്ല. രാഷ്ട്രീയത്തിൽ ഇടപെടാറുമില്ല. നമ്മുടെ നിത്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ മതം കടന്നു വരുന്നത് കൊണ്ടാണ് നമുക്കിത് സംസാരിക്കേണ്ടി വരുന്നത്. നമ്മളുടെ ജാതിയും മതവും വിശ്വാസവും ആശയവും ആദർശവും ഒക്കെ പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമ്മളെ തന്നെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. നമ്മുടെ സ്വകാര്യ ഇടങ്ങളിൽ നിൽക്കണം മതം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യതയായിക്കോ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചോ. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വിമർശിക്കേണ്ടി വരുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഞാനും വിശ്വസിക്കണമെന്ന് നിങ്ങൾ നിർബന്ധിക്കുമ്പോഴാണ് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ എനിക്കിത് പ്രശ്നമില്ല. മതവിമർശകർ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന്റെ സൃഷ്ടിയാണെന്നേ, അത് അനിവാര്യമാണെന്നേ, അതിന് മറുപടിയാണ് നിങ്ങൾ പറയേണ്ടത്. ഈ വിശ്വാസി സമൂഹം തിങ്ങിപ്പാർക്കുന്ന ഈ നാട്ടിൽ തന്നെയാണ് നാസ്തികരും താമസിക്കുന്നത്. യുക്തിവാദികള്, ഇസ്ലാം മത വിമർശകര്, നിരീശ്വരവാദികള്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് നമുക്ക് ശരിയെന്ന് തോന്നുന്ന ആശയം നമുക്ക് ഉറക്കെ പറയാം, പറ്റില്ലേ? നമ്മൾ പറയണത് ശരിയാണത് ഉൾക്കൊള്ളുവാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മളെ കേൾക്കാൻ ആൾക്കാരുണ്ടാവും. ഖുർആനിനെ വെച്ചിട്ട് വരുമാനം ഉണ്ടാക്കുന്നില്ലേ മുസ്ലിം പുരോഹിതന്മാർ? അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടല്ലോ? ഇല്ലല്ലോ. അതുകൊണ്ട് വിമർശിച്ച് വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾ ഉണ്ടാക്കുന്നത് ഹറാമും എനിക്ക് ഹറാമും ഹലാലും ഇല്ല. ഏതാശയമാണെങ്കിലും ശരി, നിങ്ങൾ കൃത്യമായിട്ട് മറുപടിയാണ് പറയേണ്ടത്. നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്നത് നമ്മൾ പറയണത് എന്താണ് എന്ന് കേൾക്കാൻ താല്പര്യമുള്ളവരാണ്. ആരെയും നിർബന്ധിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിയൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ. ആരെങ്കിലും കുത്തിക്കയറ്റുന്നുണ്ടോ നമ്മൾ വായിക്കാത്തേക്ക് ഇത് കേക്ക് ഇത് കേക്ക് എന്ന് പറഞ്ഞിട്ട്? ഇല്ല. നമ്മളൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുന്നു, നമ്മളൊരു പ്രസംഗം നടത്തുന്നു, നമ്മൾ ചില വിഷയങ്ങളെ സംബന്ധിച്ച് പോസ്റ്റുകൾ എഴുതുന്നു, പറയുന്നു. വേണ്ടവര് കേട്ടോ. ഒരിക്കലും നമ്മുടെ ചാനൽ വേണ്ടാന്നുള്ളവർക്ക് റെക്കമെൻഡേഷൻ ക്യാൻസൽ ചെയ്യാനും ഒരു ഓപ്ഷൻ ഇല്ലേ? ഇല്ലേ? നിങ്ങൾക്ക് കേൾക്കണ്ട. നിങ്ങൾക്ക് അസഹിഷ്ണുതയാണോ ഇത് കേൾക്കുന്നത്? കേൾക്കണ്ട.
ഇസ്ലാം മത വിമർശനമല്ല ഈ നടത്തുന്നത്, അപ്ഡേഷനാണ്. ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത ഒരു മതം. ഈ കാലഘട്ടത്തിൽ ഇതെങ്ങനെയാണിത് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയണ്ടേ? ഏ അതുകൊണ്ട് മുസ്ലിം ജനത വർദ്ധിച്ചു വരുമ്പോൾ ഒരു സമൂഹത്തെ, ഒരു പ്രദേശത്തെ, ഒരു രാജ്യത്തെ, ഒരു നാടിനെ, ഒരു വീടിനെ ഏത് രൂപത്തിലാണത് ബാധിക്കുന്നത് എന്നറിയണ്ടേ? മറ്റ് സംസ്കാരങ്ങളെ, മറ്റ് മതവിഭാഗങ്ങളെ, മറ്റ് മതവിഭാഗങ്ങളുടെ വിശ്വാസത്തെ, ആശയത്തെ, ആദർശത്തെ, ആരാധനയെ, അനുഷ്ഠാനത്തെ ഏത് രൂപത്തിലാണ് ഇവരെ ബാധിക്കുന്നത് എന്നും ഭാവിയിൽ എന്താണ് ഇവരെ അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്നും അതുപോലെയുള്ള രാജ്യങ്ങളിൽ ഇവർ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ എന്താണ് ഉണ്ടായത് എന്നും അപ്ഡേറ്റ് ചെയ്യണ്ടേ? ആളുകളോട് പറയണ്ടേ? ആരാണ് തീവ്രവാദികളെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? എന്താണ് ജിഹാദ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അതിൽ ഇസ്ലാം നൽകുന്ന മാനം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പ്രകാരം ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കലാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയണ്ടേ? സാധാരണ ഹിന്ദുക്കളെയും സാധാരണ ക്രിസ്ത്യാനികളെയും ഒക്കെ മതം മാറ്റുന്നതിനു വേണ്ടി ഇവർ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ, ചില സ്ട്രാറ്റജികൾ, ചില ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള തന്ത്രങ്ങൾ, ഇതൊക്കെ മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയാണ് പലയിടങ്ങളിലും പയറ്റി തെളിഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോ നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ട് എതിരാളികൾക്ക് അടിക്കാൻ വടിയാകുന്നു എന്ന് കരുതി പറയാതിരിക്കാൻ പറ്റുമോ? നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരാശയത്തെ നമ്മൾ പറയണ്ടേ? ഏ മതവിമർശനം നിർത്തണമെങ്കിൽ ഇതിന് മറുപടികൾ കിട്ടണം. നമ്മൾ പറയുന്നത് ശരിയല്ല എന്ന് നിങ്ങൾ പറയണം. മത തീവ്രവാദം, മതഭീകരത ഇത് ആയുധമാക്കുന്നില്ലേ ഇവിടുത്തെ തീവ്രവാദികൾ? അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. പക്ഷെ ജനാധിപത്യത്തെ ഭയപ്പെടുത്തുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെക്കുറിച്ച് ബോധവൽക്കരണം നടത്തും. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്തുകൊണ്ടാണ് ഈ മതേതരന്മാരാണ് എന്ന് കരുതി ഇവരുടെ തോളിൽ കൈയിടുന്നത്? നാളെ ഒരു അവസരത്തിന് വേണ്ടി ഇവർ കാതോർത്ത് കാത്തിരിക്കുവാണ് ഖുർആനിക നിയമപ്രകാരം എന്ന് പറഞ്ഞു കൊടുക്കും. ഖുർആൻ പിൻപറ്റുന്ന ആൾക്കാരെ ഒന്ന് സൂക്ഷിച്ചോളാൻ പറയും. എസൻസിന്റെ വേദികളിൽ ചെന്ന് നോക്ക്, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിങ്ങളെ നിങ്ങൾക്ക് കാണാം. മതമുള്ളവരും മതമില്ലാത്തവരുമുണ്ട് ആ കൂട്ടത്തിൽ. ആഗ്നസ്റ്റിക് ആയിട്ടുള്ള ആളുകളുണ്ട്. അത് ശരിയാണോ, ഇത് ശരിയാണോ, മറ്റത് ശരിയാണോ, ഇവർ പറയുന്നതാണോ ശരി, അവർ പറയുന്നതാണോ ശരി, അങ്ങനെ നിൽക്കുന്ന ആളുകളുമുണ്ട്. മതം വിട്ട് പുറത്തു വന്ന നൂറുകണക്കിന് ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ നിങ്ങൾക്ക് കാണാം. മതം പഠിച്ചിട്ട് മതം വിട്ട് എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ, അറബി കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരുപാട് ആളുകൾ, പൗരോഹിത്യത്തിന്റെ ഇരകളായി മാറാൻ വിധിക്കപ്പെട്ടിട്ട് ആ വിധിയെ ബ്രേക്ക് ചെയ്ത് പുറന്തോടുകൾ ഭേദിച്ച് മുന്നോട്ട് വന്നവർ. ആശ്വാസകരമാണ് അവരുടെയൊക്കെ വാക്കുകൾ. മതവിശ്വാസിയായാൽ എങ്ങനെ പൊട്ടിത്തെറിക്കണം എന്ന് മാത്രമല്ല പഠിക്കേണ്ടത്, ഈ മതം എന്താണ് എന്ന് പഠിക്കണം. പൊട്ടിത്തെറിക്കാൻ ഈ മതം പ്രേരിപ്പിക്കുന്നുണ്ടോ എന്ന് കൂടി പഠിക്കണ്ടേ? എന്താണ് തെറ്റ്, എന്താണ് ശരി, നമുക്ക് മനസ്സിലായ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് നിർഭയം അതൊന്ന് തുറന്ന് പറയാൻ സാധിക്കണം.
എന്ത് വില കൊടുത്തും ഇസ്ലാം മത വിമർശനം തടയുക എന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. മതമൗലികവാദത്തിന്റെ ഇരകളായിട്ടുള്ള ആളുകൾ ഞങ്ങളെ വേട്ടയാടുമ്പോൾ മതതീവ്രവാദം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് യാഥാർത്ഥ്യം നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കും. യാഥാസ്ഥിക വിശ്വാസപ്രകാരം അവർ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സ്ഥാപിക്കാനാണ് ഈ രാജ്യത്ത് ശ്രമിക്കുന്നത് എന്നും ഈ ചട്ടക്കൂടിന് പുറത്തു വരാതെ നിങ്ങൾക്ക് നല്ല ഒരു മാനവികനാകാൻ കഴിയില്ല എന്നും ഈ മതഗ്രന്ഥപ്രകാരം ഇതൊരു വൈറസ് ആണ്, ഇതൊരു ക്യാൻസർ ആണ്, നിങ്ങളെ മതിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയും. അതിന് മതത്തിന് ക്ഷീണമുണ്ടാക്കിയാലും രാഷ്ട്രീയത്തിന് ക്ഷീണമുണ്ടാക്കിയാലും ശരി, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സഹായികളായി പ്രവർത്തിക്കുന്ന ഈ മതത്തെ നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരും. വലിയ ഒരു വിഭാഗം വരുന്ന ഇസ്ലാം മതവിശ്വാസികൾ രണ്ടോ മൂന്നോ ആളുകൾ ഇസ്ലാമിനെ വിമർശിച്ചാൽ ഉടനെ നിങ്ങൾ എന്തിനാ ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അപ്പോഴേക്ക് തന്നെ ഇസ്ലാം അങ്ങ് തകർന്നു പോകുമോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് വ്യക്തി വ്യക്തിപരമായിട്ട് ഞങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നു, നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാകും, അതിരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മളെ കൊല്ലണമെന്നുള്ള ദേഷ്യം ഉണ്ടാകും, ഇരുന്നോട്ടെ, ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ കൊല്ലുകയും ചെയ്യും, പ്രശ്നമില്ല. എന്നാലും ഈ ഗോത്രീയതയെ ആളുകൾ അറിയണ്ടേ? ഏ ഒന്നോ രണ്ടോ യുക്തിവാദികൾക്ക് പോലും മറുപടി പറയാൻ സാധിക്കാത്ത രൂപത്തിൽ നിങ്ങൾ അധപ്പതിച്ചു പോയോ? നിങ്ങൾ പരാജിതരായി പോയോ? നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് നമ്മളെ കേൾക്കാൻ കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നത്? ഇസ്ലാമിനെ വിമർശിക്കുന്നവരോട് നിങ്ങൾക്ക് എതിർപ്പ്, വെറുപ്പ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സത്യം തുറന്നു പറയുന്ന ഞങ്ങളെ അംഗീകരിക്കാൻ വലിയൊരു വിഭാഗം ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ഏത് മതത്തിൽ നിന്നാണ് ആളുകൾ പുറത്തു വരുന്നത്? പതിനായിരക്കണക്കിന് ആളുകൾ മതം വിട്ടതിനെ കുറിച്ച് അലിയാർ കാസിമി പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ലൈവ് തുടങ്ങിയത് തന്നെ അത് പറഞ്ഞിട്ടാ. പിന്നീട് ഞങ്ങൾ മതം വിട്ടു, തീക്ഷ്ണമായി നിങ്ങൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു, വിടാതെ ഭീഷണിപ്പെടുത്തി, അവസരങ്ങൾ നോക്കി നടന്നു, വീട്ടുകാരെ പീഡിപ്പിച്ചു. നിങ്ങൾ എന്തെല്ലാം ചെയ്തു? ആക്രമിക്കാൻ പ്രേരിപ്പിച്ചു നിങ്ങൾ പ്രഭാഷണങ്ങളിലൂടെ ആളുകളെ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വിമർശിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ഈ മതത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളെ ഏത് രൂപത്തിലാണ് പീഡിപ്പിച്ചത്? ഈ ഗോത്രീയ വിശ്വാസം ഉൾക്കൊള്ളാത്തതിന്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞങ്ങൾ തുറന്നു പറഞ്ഞത്. എന്റെ വീട് കയറി ആക്രമിച്ചപ്പോൾ, എന്നെ കൊല്ലാൻ വന്നപ്പോൾ, ഞാനും എന്റെ കുടുംബവും ആക്രമിക്കപ്പെട്ടപ്പോൾ, എന്നെയും എന്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിന്റെ ലൈവുകളിൽ വന്ന് ക്രൗഡ് ഫണ്ടിങ് ചെയ്ത് ലൈവ് ചെയ്ത് പണമുണ്ടാക്കിയപ്പോൾ ഏതെങ്കിലും സാംസ്കാരിക നാറികൾ മിണ്ടിയോ? ഏ നിങ്ങൾ വിചാരിച്ചത് ഞങ്ങളില്ലാതായാൽ അത്രയും നല്ലത്, ഞാനും എന്റെ കുടുംബവും ഇല്ലാതാകട്ടെ, ആർക്കും വേണ്ടാത്ത ആളുകളല്ലേ ഞങ്ങള്, ഞങ്ങളങ്ങ് മരിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് വോട്ട് ബാങ്കില്ല, ഹിന്ദുക്കൾക്കും കുഴപ്പമില്ല, ക്രിസ്ത്യാനികൾക്കും കുഴപ്പമില്ല, മതേതരന്മാർക്കും കുഴപ്പമില്ല.
ഞാൻ ഹമാസിനു വേണ്ടി വാദിച്ചിട്ടില്ല, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടില്ല, ഗാസയ്ക്ക് വേണ്ടിയല്ല ഞാൻ കണ്ണീരൊഴുക്കിയത്, മറിച്ച് മനുഷ്യർക്ക് വേണ്ടിയാ. ഏത് രാജ്യത്തായിരുന്നാലും ശരി, എവിടെയും പീഡിതരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയാ സംസാരിച്ചത്, വേട്ടക്കാർക്ക് വേണ്ടിയല്ല, വേട്ടക്കാർക്ക് വേണ്ടിയല്ല, ഇരകൾക്ക് വേണ്ടി നിരന്തരം സംസാരിച്ചു. എന്റെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന, എന്റെ രാജ്യത്തെ മതേതരത്വത്തെ തകർക്കുന്ന, എന്റെ രാജ്യത്തെ പൗരന്മാർക്ക് നിർഭയം ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഈ മതതീവ്രവാദികൾക്കെതിരെ സംസാരിച്ചു. എന്താ സംസാരിച്ചത്? ആ പുസ്തകം വെച്ചിട്ടാ സംസാരിച്ചത്. ആ കിതാബിൽ എന്താണ് പറയുന്നത് എന്നാ സംസാരിച്ചത് കേട്ടോ. അതെ, ഒരു ജാമിതായി നിങ്ങൾ ഇല്ലാതാക്കിയാൽ ഒരായിരം ജാമിതാമാര് വരും. ഞാൻ എന്നെ മാത്രമേ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയൂ. ഞാൻ ഉയർത്തിയ വിമർശനങ്ങൾ, ചോദ്യങ്ങൾ ഇതൊന്നും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. ഒരായിരം പേര് വരും ഇതിനേക്കാൾ കുറച്ചുകൂടി രൂക്ഷമായി ചോദ്യം നിങ്ങൾ ചോദിച്ചുകൊണ്ട്. ആദ്യം ആദ്യം വന്ന ഇസ്ലാം മത വിമർശകരെ നിങ്ങൾ എങ്ങനെ കണ്ടു? ഓഹ്, പിന്നെ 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 ഞാനൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് അവരൊക്കെ എത്രയോ ഭേദമാണെന്നായി. ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള ജാമിതാമാർ ഇസ്ലാമിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന കാലഘട്ടം അതിവിദൂരമല്ല. ജൂതന്റെ മീഡിയയിൽ അതിനുള്ള അവസരങ്ങളുണ്ട് എന്ന് ഓർത്തു വെച്ചാ മതി കേട്ടോ.